بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് പഠന വിഷയമായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ പത്താമത്തെ പാഠമാണ്. ഇതിനു മുമ്പുള്ള ഒമ്പത് പാഠങ്ങളും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പലരും വിളിച്ച് പത്താമത്തെ പാഠം വളരെ പെട്ടെന്ന് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പത്താമത്തെ പാഠം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അള്ളാഹു നല്ല പോലെ മനസ്സിലാക്കാനും നല്ല മാർക്ക് വാങ്ങിക്കാനും തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആദ്യം പാഠഭാഗത്തിൻ്റെ അർത്ഥം പറയും, പിന്നെ തദ്രീബാത്തിലേക്ക് പ്രവേശിക്കും. ഈ പാഠത്തിൽ പറഞ്ഞ വിഷയങ്ങൾ എന്താണ് എന്ന് കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വലിയ ആമുഖങ്ങളില്ലാതെ പാഠഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. അദ്ദർസുൽ ആഷിർ, പത്താമത്തെ പാഠം. ബാത്ത യൂസുഫ് അലൈഹിസ്സലാം നായിമൻ. യൂസുഫ് നബി അലൈഹിസ്സലാം രാത്രി ഉറങ്ങുന്നവരായി. ഇത് പാഠത്തിൻ്റെ ഹെഡിങ് ആണ്. കാന യൂസുഫ് അലൈഹിസ്സലാം നബിയൻ ഇലാ ബനി ഇസ്രായേല. യൂസുഫ് നബി അലൈഹിസ്സലാം ബനു ഇസ്രായേലിലേക്കുള്ള പ്രവാചകരായിരുന്നു. വകാന വാലിദുഹു യഅഖൂബ് വജദ്ദുഹു ഇസ്ഹാഖ് വ അബൂ ജദ്ദിഹി ഇബ്രാഹിം അലൈഹിമുസ്സലാം അംബിയാ. യഅഖൂബ് നബി, യൂസുഫ് നബിയുടെ പിതാവ് യഅഖൂബ് നബി, അദ്ദേഹത്തിൻ്റെ ഉപ്പാപ്പ അഥവാ യഅഖൂബ് നബിയുടെ ഉപ്പ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമും ഉപ്പാപ്പയുടെ ഉപ്പ അഥവാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അംബിയ, അവരെല്ലാവരും പ്രവാചകന്മാരായിരുന്നു. കാന യൂസുഫ് അലൈഹിസ്സലാം അഹബ്ബ ഇലാ അബീഹി യഅഖൂബ് അലൈഹിസ്സലാം. യൂസുഫ് നബി തൻ്റെ പിതാവിലേക്ക് അഥവാ യഅഖൂബ് നബിയിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായിരുന്നു. ഒബിദാലിക സോറ യഹ്വത്ത് യൂസുഫ് അലൈഹിസ്സലാം അഅദാ ലഹും. ഇത് കാരണം യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ യൂസുഫ് നബിയോട് ശത്രുതയുള്ളവരായി തീർന്നു. ദാത്ത യൗമിൻ, ഒരു ദിവസം, ബാത്ത യൂസുഫ് അലൈഹിസ്സലാം നായിമൻ, യൂസുഫ് നബി രാത്രി ഉറങ്ങുന്നവരായിരുന്നു.
ഫറആ ഫിൽ മനാമി, അപ്പോൾ സ്വപ്നത്തിൽ കണ്ടു, അഹദ അശറ കൗക്കബൻ വശംസ വൽ ഖമറ യസ്ജുദൂന ലഹു, പതിനൊന്ന് നക്ഷത്രങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും അവർ തനിക്ക് യൂസുഫ് നബിക്ക് സുജൂദ് ചെയ്യുന്നതായിട്ടാണ് സ്വപ്നത്തിൽ കണ്ടത്. ലമ്മ അറഫ യഹ്വത്ത് യൂസുഫ് അലൈഹിസ്സലാം അനിൽ മനാമി, ഈ സ്വപ്നത്തിനെ കുറിച്ച് യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ അറിഞ്ഞപ്പോൾ അസമു, അവരുറപ്പിച്ചു, ആ യുബൈദു യൂസുഫ് അലൈഹിസ്സലാമൻ വാലിദിഹി, യൂസുഫ് നബിയെ തൻ്റെ പിതാവിനെ തൊട്ട് അകറ്റണം, ദൂരത്താക്കണം എന്ന് സഹോദരങ്ങൾ ഉറപ്പിച്ചു. കാരണം യൂസുഫ് നബിയോട് ശത്രുത തോന്നിയിട്ടുണ്ട്. കാരണം വാപ്പാക്ക് ഇഷ്ടമുള്ളത് യൂസുഫ് നബിനെയാണ് എന്ന് തോന്നിപ്പോയി. അപ്പോൾ സഹോദരങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് യൂസുഫ് അലൈഹിസ്സലാമിനെ പുറത്താക്കാനുള്ള പ്ലാനാണ് ഇട്ടത്. അങ്ങനെ ഫജഅലൂഹു ഫി ഒയാബത്തിൽ ജുബ്ബി, അവർ ഇരുളടഞ്ഞ ഒരു കിണറിൽ കൊണ്ടുപോയി യൂസുഫ് നബി അലൈഹി സ്വലാമിനിട്ടു. വലാകിൻ നജ്ജാഹുല്ലാഹു സുബ്ഹാനഹു വതആല, പക്ഷേ അള്ളാഹു തആല യൂസുഫ് നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തി. വബഅദ സനവാതിൻ കസീറ, ധാരാളം വർഷങ്ങൾക്ക് ശേഷം അസ്ബഹ യൂസുഫ് അലൈഹിസ്സലാം മലിക്കൻ ബി മിസ്ര, യൂസുഫ് നബി അലൈഹിസ്സലാം സഹോദരങ്ങൾ കൊണ്ടുപോയി കിണറിലിട്ട ആ യൂസുഫ് നബി, ആ യൂസുഫ് എന്ന ചെറിയ കുട്ടിയാണല്ലോ അന്ന്, ആ യൂസുഫ് എന്നവർ ഈജിപ്തിലെ രാജാവായി തീർന്നു. മിസ്ര പറഞ്ഞാൽ ഈജിപ്ത് കേട്ടോ. അപ്പോൾ മലിക്കൻ ബി മിസ്ര, ഈജിപ്തിലെ രാജാവായി. വഫീ ദാലിക്കൽ വഖത്തി, ആ സമയത്തിൽ ദഖല അബവാഹു വ ഇഖ്വതുഹു ബി മിസ്ര, തൻ്റെ വാപ്പയും ഉമ്മയും സഹോദരങ്ങളൊക്കെ ഈജിപ്തിൽ പ്രവേശിച്ചു. വഹറൂ ലഹു സുജ്ജദൻ, അവരൊക്കെയും യൂസുഫ് നബി അലൈഹി സ്വലാമിന് സുജൂദിലായിട്ട് വീണു. ഫഖാല യൂസുഫ് അലൈഹി സ്വലാം യാ അബത്തി ഹാദാ തഅ്വീലു റുഇയായ മിൻ ഖബൽ ഖദ് ജഅലഹാ റബ്ബി ഹഖൻ. എൻ്റെ പൊന്നു പിതാവേ, ഞാൻ അന്ന് കണ്ട സ്വപ്നത്തിന് വ്യാഖ്യാനം ഇതാണ്, എൻ്റെ റബ്ബ് അത് സത്യമാക്കിയിരിക്കുന്നു എന്ന് യൂസുഫ് നബി പിതാവിനോട് പറഞ്ഞു. സൂര്യനും ചന്ദ്രനും അത് ഉമ്മയും വാപ്പയും പതിനൊന്ന് നക്ഷത്രങ്ങൾ സഹോദരങ്ങൾ, ആ അവരൊക്കെ സുജൂദിലായിട്ട് വീണപ്പോൾ പറഞ്ഞു, ഞാൻ അന്ന് കണ്ട ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അത് എൻ്റെ റബ്ബ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു വാപ്പാ എന്ന് പിതാവിനോട് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു.
ഇത് നമുക്ക് ഉദാഹരണത്തിന് വേണ്ടി വന്ന ഒരു പാഠഭാഗമാണ്. വഫി ഹാദ ദർസി, ഈ പാഠത്തിൽ ഉണ്ട് അഫ്ആലും മുലവ്വനത്തിൻ, കളറ് കൊടുക്കപ്പെട്ട കുറേ ഫിഅലുകളുണ്ട് അല്ലേ? ഏതൊക്കെയാണത്? കാന, സോറ, ബാത്ത, അസ്ബഹ അല്ലേ? ഇതൊക്കെ ഉണ്ട്. ഹെഡിങ്ങിലാണ് ബാത്ത ഉള്ളത്, പിന്നെ കാനുണ്ട്, പിന്നെ സോറുണ്ട്, പിന്നെ അല്ലേ ബാത്തുണ്ട്, അസ്ബഹുണ്ട്. ഈ ഫിഅലുകളൊക്കെയും കുല്ലുഹ തിർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ, ഈ ഫിഅലുകളൊക്കെയും ഇസ്മിനിക്ക് റഫും ചെയ്യും, ഖബറിനിക്ക് നിസ്ബും ചെയ്യും. ഇസ്മിൻ്റെയും ഖബറിൻ്റെയും അമല്. അപ്പം ഇസ്മിൽ റഫും ഖബറിനിക്ക് നിസ്ബും ചെയ്യും. ഫക്കദാലിക, ഇപ്രകാരം തന്നെയാണ് അൽഹ, അംസ, ദല്ല, മാസാല, മാ ഫതിഅ, മാ ബരിഹ, മം ഫക്ക, മാ ദാമ, ലൈസ വമാ യതസറഫു മിൻഹുന്ന. ഇവയിൽ നിന്ന് സർഫാക്കി പോരുന്ന ഓരോന്നും കാന കാന കാനു കാനത്ത് കാനത്ത കുന്ന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സർഫാക്കുമല്ലോ. കാന മാത്രമാവണ്ട, കാനയുടെ ബാക്കിയുള്ളത് എന്തൊക്കെയോ അതൊക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ സോറ, ബാത്ത, അസ്ബ, അൽഹ, അംസ, ലല്ല, മാസാല ഏതൊക്കെയുണ്ടോ അതിൽ നിന്ന് സർഫാക്കി വരുന്നതൊക്കെയും ഇപ്രകാരം ഇസ്മിന് റഫും ഖബറിനിക്ക് നിസ്ബും ചെയ്യും. ഇത് പാഠഭാഗത്തിലെ അർത്ഥങ്ങളാണ്. ഈ പാഠത്തിലെ വിഷയങ്ങൾ ഇസ്മിന് റഫും ഖബറിനിക്ക് നിസ്ബും ചെയ്യുന്ന ഫിഅലുകൾ ഏതൊക്കെയാണ് എന്ന്. കാനാഹ്വാത്ത് എന്നതിൻ്റെ പേരെന്നെ, കാനയും കാനൻ്റെ കൂട്ടുകാരും ഇസ്മിന് റഫും ചെയ്യും, ഖബറിനിക്ക് നിസ്ബും ചെയ്യും. അപ്പൊ കാനൻ്റെ അമൽ ഏതാണ്, സോറൻ്റെ അമൽ ഏതാണ്, അംസൻ്റെ അമൽ ഏതാണെന്നൊക്കെ ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം, ഇസ്മിന് റഫും ചെയ്യും, ഖബറിനിക്ക് നിസ്ബും ചെയ്യും. നമ്മൾ മുമ്പൊരു പാഠത്തിൽ ഇന്ന അന്ന എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നു അല്ലേ? ഓർമ്മ ഉണ്ടോ? ഇന്ന എന്നുള്ളത് ഇസ്മിന് നിസ്ബും ഖബറിന് റഫും ചെയ്യും. ഇന്നല്ലാഹ റഹീമുൻ എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലേ? ഇവിടെ നേരെ തിരിച്ചാണ്. കാനയൊക്കെ വന്നാൽ കാനല്ലാഹു റഹീമൻ അവസാനം റഫ് വരും, നസ്ബ് വരും, ആദ്യത്തിൽ റഫും വരും. ആദ്യത്തേതാണല്ലോ ഇസ്മ, രണ്ടാമത്തേത് പൂർത്തീകരിക്കുകയാണല്ലോ. അപ്പൊ ഇസ്മിന് റഫും വരും, ഖബറിനിക്ക് നസ്ബും ചെയ്യും. പാഠഭാഗം മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. എന്നാൽ ഒന്നും കൂടെ പറയാം. കാന സോറ തുടങ്ങി കാനയും കാനയുടെ കൂട്ടുകാരായ ഫിഅലുകളും ഇസ്മിന് റഫും ഖബറിനിക്ക് നിസ്ബും ചെയ്യുന്നതാണ്. ഇത്രയേ ഉള്ളൂ പാഠത്തിൻ്റെ വിഷയം. കാന യൂസുഫു, യൂസുഫു എന്നുള്ള കാനൻ്റെ ഇസ്മാണ്, അതിന് റഫ് ചെയ്തു. യൂസുഫു കണ്ടോ, ലമ്മു കൊണ്ടാണ് റഫ്. നബിയൻ, നബിയായിരുന്നു, അവിടെ പൂർത്തിയാവാണ്, ഖബറാണ് നബിയൻ എന്നുള്ളത്. അപ്പൊ ഖബ നബിയൻ എന്നുള്ള ഖബറിനിക്ക് നബിയൻ ഫതഹ് കൊണ്ട് നിസ്ബാണ്. ഇങ്ങനെ ഓരോന്നും നോക്കൂ. സോറ, സോറ ഇഖ്വത്ത് യൂസുഫ അഅദാഅൻ, ഇഖ്വത്തു എന്നുള്ളത് ഇസ്മാണ്, അതിനെ റഫ് ചെയ്തു. അഅദാഅൻ ശത്രുക്കളായി, അദാൻ എന്നുള്ളതാണ് ഖബർ, അതിന് നിസ്ബാണ്. ബാത്ത യൂസുഫു അലൈഹിസ്സലാം നായിമൻ, യൂസുഫു എന്നുള്ളത് ബാത്തയുടെ ഇസ്മാണ്, അതിന് റഫാണ്. നായിമൻ അത് ഖബറാണ്, അതിന് നിസ്ബുമാണ്. അസ്ബഹ യൂസുഫ് അലൈഹിസ്സലാം മലിക്കൻ, അസ്ബഹിൻ്റെ ഇസ്മാണ് യൂസുഫ് എന്നുള്ളത്, അതിന് റഫ് ആണ്, ലൊമ്മ് കൊണ്ട് റഫ് ആണ്. മലിക്കൻ എന്നുള്ളത് ഖബറാണ്, അത് നിസ്ബ് കൊണ്ട് നിസ്ബാണ്, ഫതഹ് കൊണ്ട് നിസ്ബാണ്. അപ്പോൾ മനസ്സിലായല്ലോ, കാനയും അതിൻ്റെ കൂട്ടാളികളും ഇസ്മിന് റഫും ഖബറിനിക്ക് നിസ്ബും ചെയ്യുന്നതാണ് എന്നുള്ളതാണ് ഈ പാഠത്തിലെ വിഷയം. ഉദാഹരണങ്ങൾ നോക്കൂ. അള്ളാഹു റഹീമുൻ, അതൊരു ഇസ്മിയായ ജുംലയാണ്, അള്ളാഹു കരുണ ചെയ്യുന്നവനാണ്. അപ്പൊ അതിൽ കാനിട്ടാൽ എങ്ങനെ വരിക? കാൻ അള്ളാഹു റഹീമൻ, അവസാനത്തിന് നിസ്ബായി ഖബറായതുകൊണ്ട്. അൽ വലതു ഖാരിഉൻ, അസ്ബഹൽ വലതു ഖാരിഅൻ, അസ്സഈമു വസീറുൻ, സ്വാറ അസ്സഈമു വസീറൻ, അത്വാലിബു ദാരിസുൻ, അതോ ഹത്വാലിബു ദാരിസൻ. ഓരോന്നും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഇസ്മിയായ ജുംലകളാണ് ഒന്നാമത്തെ ഭാഗത്തിൽ കൊടുത്ത അള്ളാഹു റഹീമുൻ, അൽ വലതു ഖാരിഉൻ, അസ്സഈമു വസീറുൻ. ഇസ്മ അത് രണ്ടിനുക്കും മുബ്താക്കും ഖബറിനുക്കും റഫായിരിക്കും. അപ്പുറത്ത് കാന ചെല്ലുമ്പോൾ രണ്ടാമത്തിന് നിസ്ബായി, അസ്ബ ചെല്ലുമ്പോൾ രണ്ടാമത്തെ ഖബറിനിക്ക് നിസ്ബായി, സോറ ചെല്ലുമ്പോൾ രണ്ടാമത്തേനിക്ക് നിസ്ബായി, അള്ളാഹ ചെല്ലുമ്പോൾ ദാരിസൻ അത് നിസ്ബായി, ലൊല്ല ചെല്ലുമ്പോൾ മുജിദ്ദൻ അത് നിസ്ബായി, അംസ ചെല്ലുമ്പോൾ ലായിബൻ അവിടെയും നിസ്ബായി. അങ്ങനെ ഖബറിനിക്ക് നിസ്ബും ഇസ്മിനിക്ക് റഫും വന്നതാണ് ഈ ഖാന അഹവാത്തുകൾ എന്നുള്ളത്. ഇതാണ് പാഠം. ഇനി നമുക്ക് നളബിത്തു ബിൽ അഷ്കാലി ഹറക്കത്ത് നമ്മൾ ഇടണം ഇൻഷാ അല്ലാ. അതിൻ്റെ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. ഹർക്കത്ത് തെറ്റാതെ ചെയ്ത് പഠിക്കണം, മനസ്സിലാക്കണം. അസ്ബഹ കാന വന്നാൽ ഒന്നാമത്തേന് അഥവാ ഇസ്മിന് റഫാണ് വരിക, അപ്പോൾ കാനൽ വലതു. രണ്ടാമത്തേന് നിസ്ബ വരിക, അപ്പോൾ കാനൽ ബലതു ബാക്കിയൻ, അൽ വലതു ബാക്കിൻ എന്നാണ് അതിൻ്റെ ഇസ്മിയായ ജുംല. അള്ളാഹു റഹീമൊക്കെ പറഞ്ഞ പോലെ അസ്ബഹ റജുലു ഖാരിഅൻ, അർ-റജുലു ഖാരിഉൻ, വല്ലത്തിൽ ഉമ്മു മുജിദ്ദതൻ, മുജിദത്തുൻ, ലൈസൽ അംറു സഹിലൻ അൽ അംറു സഹലുൻ. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാന അസ്ബഹൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഇസ്മിനിക്ക് നസ്ബും റഫും രണ്ടാമത്തെ ഖബറിനിക്ക് നസ്ബുമായിരിക്കും. ഒന്നാമത്തേനിക്ക് റഫും രണ്ടാമത്തേനിക്ക് നസ്ബുമായിരിക്കും. ഇനി ചന്ദ്രൻ രാത്രിയിൽ പ്രകാശിക്കുന്നതായി മാറി, മദ്യപാനി രോഗിയായി തീർന്നു, പെൺകുട്ടി വൈകുന്നേരം എഴുതുന്നവളായി. അതിന് നൽകേണ്ട ഫിയല് ഒന്നാമത്തിന് ബാത്ത, രണ്ട് സ്വാറ, മൂന്ന് അംസ. ഇൻഷാ അല്ലാ അത് ചെയ്തു നോക്കുക, എന്നിട്ട് വീഡിയോയിലേക്ക് നോക്കുക ശരിയാണോ അല്ലേ എന്നുള്ളത്. അങ്ങനെ തുടർന്നിട്ടുള്ളതായ തദ്രീബാത്തിലെ ബാക്കി ഭാഗം ബാത്തൽ ഹരിമു സാഹിറൻ. അത് ബാത്ത ഇട്ടുങ്ങാണ്ട് ഇന്നെ കൂട്ടുകാരാണല്ലോ, അത് ഇന്നിട്ടാൽ എങ്ങനെ പറയാം? ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ബ ഇന്നൽ ഹരിമ സാഹിറുൻ, ഇസ്മിനി ഒന്നാമത്തെ ഇസ്മിനിക്ക് നസ്ബാണ് വരിക ഇന്നിടുമ്പോൾ, രണ്ടാമത്തെ എനിക്ക് റഫാണ് വരിക. അപ്പൊ ഇന്നൽ ഹരിമ സാഹിറുൻ. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ. അംസ ഷംസു മുസ്ഫറൻ, അത് അന്നിട്ടാൽ എങ്ങനെ നൽകും? ലല്ലൽ വജ്ഹു മുസ്വദ്ദൻ, അന്നിട്ടാൽ എങ്ങനെ നൽകും? ലൈസ സാരിഖു സ്വാദിഖൻ, അത് ലഅല്ലിട്ടാൽ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഇൻഷാ അല്ലാഹ് കൃത്യമായി മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഇനി അടുത്തത് വ്യത്യാസം കാണാനാണ്. അത്തിഫ്ലു മുബ്തസിമുൻ, ഇന്നിട്ടാൽ ഇന്നത്തിഫ്ല മുബ്തസിമുൻ, കാനട്ടാൽ കാനത്തിഫ്ലു മുബ്തസിമൻ. അൽ അംറു ഷദീദുൻ, ഫഹിംതു അന്നൽ അംറ ഷദീദുൻ, സോറൽ അംറു ഷദീദ്. ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ. ഇന്നിടുമ്പോൾ ഒന്നാമത്തിന് നസ്ബും രണ്ടാമത്തിന് ഖബറാണ്. കാനിടുമ്പോഴോ ഒന്നാമത്തിന് റഫും രണ്ടാമത്തിന് ഒന്നാമത്തിന് റഫും രണ്ടാമത്തിന് നസ്ബുമാണ്. ഇങ്ങനെ ഓരോന്നിനും നൽകിയ ഉദാഹരണങ്ങൾ ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കി അതിൻ്റെ അവസാനത്തിലുള്ള ഹർക്കത്തുകളൊക്കെ വളരെ കൃത്യമാക്കി ഈ പാഠം പഠിക്കുക. കാന വാഹവാത്തുക, കാനയും അതിൻ്റെ കൂട്ടാളികളും എന്ന ഈ പാഠം പഠിക്കുക. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. നല്ല മാർക്കിൽ വിജയിക്കാൻ റബ്ബ് താല ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത പാഠം ഉടൻ വരുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.